പ്രിയ സുഹൃത്തുക്കളെ, നമ്മളോടുള്ള വ്യക്തിയെ ഒരുപക്ഷെ നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ പോസ്റ്റ് വഴിയൊക്കെ കണ്ടിട്ടുള്ളതേ ഉള്ളായിരിക്കും. പക്ഷേ ഇദ്ദേഹത്തെ ഞാൻ എന്നാലും ഒന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായ നമ്മുടെ ഓട്ടോക്കാരുടെ ഇടയിലെ മാണിക്യമാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ചെങ്ങന്നൂർ പുലിയൂരല്ലേ?
പുലിയൂർ.
പുലിയൂർ. ഇത് നമ്മുടെ വിവേകേട്ടനാണ്. ചേട്ടൻ എങ്ങനെ വൈറലായെന്ന് ചോദിച്ചാൽ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടു അല്ലേ?
ആ പറഞ്ഞു.
അതെങ്ങനെയാട്ടോ വൈറലായേ?
ഞാൻ ഒരു 3-4 വർഷമായിട്ട് ക്യാൻസർ രോഗികളെ ഇങ്ങനെ കോട്ടയത്തും വണ്ടാനത്തും അവർക്ക് വേണ്ടി ഇങ്ങനെ സഹായിക്കുന്നുണ്ട്.
ഒക്കെ സഹായിക്കുന്നുണ്ട് പോകാനായിട്ട് ചേട്ടൻ്റെ ഓട്ടോയിൽ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് സഹായിക്കുന്നുണ്ടല്ലേ?
പോകാനായിട്ട് സൗജന്യമായിട്ട് അവരെ കീമോ ചെയ്യുന്ന രോഗികളെ അവരെ കൊണ്ടുവന്നു.
ആ ആ
അന്നത്തെ ഒരു മാസത്തെ ഒരു 5 ദിവസം അവർക്ക് വേണ്ടി ചിലവഴിക്കും.
അവർക്ക് വേണ്ടി ചിലവഴിക്കും.
എന്നിട്ട് അവരെ കൊണ്ടുപോയിട്ട് രാവിലെ
ആ അതൊരു വലിയൊരു എന്താ പറയുന്നത് വലിയൊരു ഇതായിട്ടാണ് ചെയ്യുന്നത് അല്ലേ? ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് ചെയ്യുന്നത്. അത് ചെയ്യാനുള്ള കാരണം എന്താണ്?
എന്നിട്ട് അവരെ കാരണം 2019 അമ്മയ്ക്ക് അസുഖമായിട്ട് വന്നത്, ക്യാൻസറായിരുന്നു. അതിനുശേഷം 2021 അച്ഛനും ക്യാൻസറായി. അങ്ങനെ 2022 ജനുവരിയിൽ അമ്മയ്ക്കാണ് ഫസ്റ്റ് വന്നത്.
അമ്മയ്ക്കാണ് ഫസ്റ്റ് വന്നത്.
അത് കഴിഞ്ഞ് 2021 22 ജനുവരിയിൽ ആദ്യം 22-ാം തീയതി അച്ഛൻ മരിക്കുന്നു ക്യാൻസറായിട്ട്.
ആ
ഒരു 10 ദിവസത്തിന് ശേഷം ജനുവരി 31-ാം തീയതി അമ്മ മരിക്കുന്നു. അതിന് ശേഷമാണ് ഞാൻ ഈ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണല്ലോ. അപ്പോൾ എൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, കടന്നു പോകുന്നതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ചെറിയ ആശ്വാസമാണെന്ന് എനിക്ക് തോന്നി.
ഈ ഒരു സൽപ്രവൃത്തി അവർക്കൊരു ചെറിയ ആശ്വാസമാണെന്ന് തോന്നി.
അങ്ങനെയാണ് എൻ്റെ ഈ അവസ്ഥയിലൂടെ കടന്നു പോയവരെ സഹായിക്കണം തോന്നി. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത്. കുറേ ആൾക്കാരെ സഹായിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
കുറേ ആൾക്കാരെ സഹായിക്കാൻ പറ്റുന്നുണ്ട്.
കുറേ ആൾക്കാരെ ഏകദേശം ഒരു പുറത്തറിഞ്ഞ് തുടങ്ങിയിട്ടൊരു 3.5 വർഷമായി.
ആ ഇപ്പോൾ ഏകദേശം എത്ര വർഷമായെന്നാ പറഞ്ഞത്? 3.5 വർഷം. അതിന് മുന്നേ തൊട്ട് ചെയ്യുന്നുണ്ട്.
അതിന് മുന്നേ ഒക്കെ അമ്മയ്ക്ക് അസുഖമായ സമയം തൊട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ഒരു അസുഖത്തിൻ്റെ തീവ്രത മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു ചേട്ടൻ അങ്ങനെ ഒരു സൽപ്രവൃത്തി ചെയ്യുന്നത് കേട്ടോ.
2010.
കാരണം ഒരാൾക്കും മാസത്തിൽ 5 ദിവസം നമ്മളെപ്പോലെ തിരക്കുള്ളവർക്ക് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റത്തില്ല. ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താൽക്കാലിക വരുമാനത്തിൽ അല്ലേ, സാധാരണക്കാരനായ ഓട്ടോക്കാരനാണ്.
അതെ അതെ.
ആ ഒരു വരുമാനം മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു 5 ദിവസം മാറി നിന്നിട്ട് ഈ ഒരു സൽപ്രവൃത്തി ചെയ്യുന്നത്. ശരിക്കും അതിനെ അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഇങ്ങനെ ആയിരിക്കണം മനുഷ്യർ എന്ന് നമ്മുടെ മുന്നിൽ തെളിയിച്ചു തരികയാണ് വിവേകേട്ടൻ. ചേട്ടാ, അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഒരുപാട് പേരെ സഹായിക്കാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ചേട്ടനോടൊപ്പം ചേട്ടൻ്റെ സഹപ്രവർത്തകൻ, അതായത് സ്റ്റാൻഡിൽ ഓട്ടോ ഓടുന്ന നമ്മുടെ ബൈജു ചേട്ടനല്ലേ? ചേട്ടാ വാട്ടാ.
ഞങ്ങളൊരു 15 വർഷത്തെ പരിചയമാണ്. ഞങ്ങൾ സ്റ്റാൻഡിലാണ് കൂടിയത്.
ആ
അപ്പം വിവേക് ചെയ്യുന്ന ഇത് സേവനമാണ്, നല്ലൊരു പ്രവൃത്തിയാണ്,
ആ കാരണം എത്ര ഇത് ചെയ്താലും അതിനെ വർണ്ണിക്കാൻ വാക്കുകളില്ല.
വാക്കുകളില്ല.
ആ
അതാണ് നല്ലൊരു പ്രവർത്തനമാണ് ചെയ്യുന്നത്.
ആ
ഞങ്ങളെല്ലാം അതിന് സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അപ്പം ഈ ഒരു സപ്പോർട്ടാണ്, ഈ ഒരു നാടിൻ്റെ സപ്പോർട്ടാണ് ഇദ്ദേഹത്തിന് ഈ വീണ്ടും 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 ഇനിയും ചെയ്യും, ആവതുള്ളിടത്തോളം കാലം ചെയ്യും,
എൻ്റെ ജീവിതകാലം എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുന്നിടത്തോളം കാലം ഞാനത് തുടർന്ന് പോകും. അതിനൊരു മാറ്റമില്ല.
തുടർന്ന് പോകും.
അത് എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു ഫലം കൊണ്ട് തന്നെ ഞാൻ ചെയ്യും. ഞാനിങ്ങനെ
അപ്പോൾ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ വീഡിയോ കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ?
എല്ലാം കൊടുത്തു പോയി.
അപ്പോൾ ഇത് എവിടൊക്കെയാണ് ചേട്ടൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഹോസ്പിറ്റലാണ് കൊണ്ടുവന്നത്?
ഞാനിപ്പോൾ കോട്ടയത്ത് കൊണ്ടുപോയിട്ടുണ്ട്. കോട്ടയത്താണ് കൂടുതലും കൊണ്ടുപോകുന്നത്. പിന്നല്ല വണ്ടാനത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
മെഡിക്കൽ കോളേജിൽ. ആ
പിന്നെ RCC പോകുന്നവർക്ക് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ അവിടെ പോയി, അവരുടെ കൂടെ പോയി ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അതായത് വണ്ടിയൊക്കെ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വണ്ടിയൊക്കെ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഫ്രീ ആയിട്ട് വേണം.
വീഡിയോയിൽ തന്നെ നമ്പരും കൊടുത്തേക്കാം.
ഇപ്പോൾ ഏകദേശം തിരുവല്ല മുതലിങ്ങോട്ട് തിരുവല്ല, ചെങ്ങന്നൂർ, മാന്നാർ, കൊല്ലകടവ്, മാവേലിക്കര, ഏകദേശം ഈ കായംകുളത്തിനടുത്ത് വരെയുള്ള
ആ ആ ആ ആൾക്കാർ ചേട്ടനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്,
ആൾക്കാരെ ഞാൻ കോട്ടയത്തും വണ്ടാനത്തുമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്. ആ അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലുള്ള സഹായങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിവേകേട്ടനെ വിളിച്ചാൽ മതി.
കൊണ്ടുപോയിട്ടുണ്ട്.
ചേട്ടാ നമ്പർ കൊടുത്തേക്കട്ടെ വീഡിയോയിൽ.
കൊടുത്തേക്ക് കൊടുത്തേക്ക് ഇല്ല, കുഴപ്പമില്ല.
അപ്പോൾ സ്ഥലമൊന്നും കുഴപ്പമില്ല. ആളൊരു വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹത്തെ പോലുള്ളവരെ നമുക്ക് ചേർത്ത് നിർത്താം. അപ്പം ഇദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.